ഹായ്, ഈ വീഡിയോ കാണുന്നത് ഏത് പ്രായത്തിലുള്ള ആൾക്കാരും ആയിക്കോട്ടെ, രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് അറിയുന്ന ആർക്കെങ്കിലും നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് L S S scholarship ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് U S S scholarship ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് N M M S സ്കോളർഷിപ്പിന് അർഹനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും ഷെയർ ചെയ്യുക. എന്താണ് നമ്മൾ എജുപോർട്ടിന്റെ ഓഫർ? ഈ കുട്ടികൾ ഇപ്പോൾ എജുപോർട്ടിന്റെ ഏഴാം ക്ലാസ്സിന്റെ പ്രീമിയം ബാച്ചിലേക്കോ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിന്റെ പ്രീമിയം ബാച്ചിലേക്കോ അതും അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ്സിന്റെയോ എസ് എസ് എൽ സിയുടെയോ പ്രീമിയം ബാച്ചിലേക്കോ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മൾ നൽകുന്നു നാലായിരത്തി തൊള്ളായിരം രൂപയുടെ സ്കോളർഷിപ്പ്. അങ്ങനെ പറഞ്ഞാൽ എന്താ, കുറച്ചുകൂടി ലോക്കൽ ഭാഷയിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് എപ്പോഴെങ്കിലും L S S O U S S O N M M S O കിട്ടിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എജുപോർട്ടിന്റെ ഏതൊരു പ്രീമിയം ബാച്ചിലേക്കാണെങ്കിലും ഹൈസ്കൂൾ പ്രീമിയം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആകെ അടയ്ക്കേണ്ട ഫീസ് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. സോ ഗൈസ്, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് കിട്ടിയതായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് പറയുക നമ്മുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ. അപ്പം ഞങ്ങളുടെ പ്രീമിയം ബാച്ച് എന്താണെന്ന് അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഞങ്ങളുടെ പ്രീമിയം ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും, അത് പോയിട്ടൊന്ന് കാണുക. ഓക്കെ അല്ലേ? ഇനി ആർക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ പറ്റൂലെന്ന്. ചില ആൾക്കാർക്ക് എൽ എസ് എസ് ആണെങ്കിലും യു എസ് ആണെങ്കിലും ക്വാളിഫൈഡ് ആയിരിക്കും, പക്ഷെ അവർക്ക് സ്കോളർഷിപ്പിന് എലിജിബിലിറ്റി ഉണ്ടായിരിക്കില്ല. ക്വാളിഫൈഡും ആവണം, അവർക്ക് സ്കോളർഷിപ്പിന് എലിജിബിലിറ്റിയും ഉണ്ടായിരിക്കണം. ഈ രണ്ട് ആൾക്കാർക്കും ഈ രണ്ട് ക്രൈറ്റീരിയയും പാസ്സായ ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്കോളർഷിപ്പ് നമ്മളും കൊടുക്കുന്നത്. സോ ഗൈസ്, അഡ്മിഷൻ കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് ജൂൺ അഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ഈ നമ്പറിലേക്ക് കോൾ ചെയ്യുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തിയെട്ട് അൻപത്തി അഞ്ച്, nine two zero seven double nine double eight double five. So maximum ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അവരോടൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറയുക. അവിടെ വെച്ച് കാണാം. ബൈ.